മാസപ്പടി കേസിൽ വീണ വിജയനെ പൂട്ടാൻ ഇ ഡി ഇ ഡി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് മുഖ്യമന്ത്രിയും മകളും മരുമകനും. കൊച്ചി ഇ ഡി യൂണിറ്റാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് നടപടിയുണ്ടാകുന്നത്. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് ഇ ഡി ഏറ്റെടുക്കുന്നത്. എക്സാലോജിക് അടക്കം ഇ ഡി അന്വേഷണ പരിധിയിൽ വരും. കുറച്ചു ദിവസങ്ങളായി ഇ ഡി ഈ കാര്യത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ E C I R register ചെയ്ത് അന്വേഷണവും ആരംഭിച്ചിരിക്കുന്നത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെ കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനായ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ Exalogic company, C M R L, K S I D C എന്നിവർക്കെതിരെയാണ് പ്രാഥമികമായി അന്വേഷണം നടക്കുക. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് വീണ വിജയന്റെ തിരിമറികൾ കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തുടരന്വേഷണമാകാമെന്ന നിഗമനത്തിലെത്തിയതോടെയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടം മുതലാണ് എക്സാലോജിക്കിന്റെ ശശിധരൻ കർത്തായുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. I T അനുബന്ധ സേവനത്തിനാണ് പണം നൽകിയതെന്നാണ് സി എം ആർ എല്ലിന്റെയും എക്സാലോജിക്കിന്റെയും വാദം. ഈ കാലഘട്ടത്തിൽ പത്തിലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് അക്കൗണ്ട് പരിശോധിച്ച് എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തൽ. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും ചില സാമ്പത്തിക ഇടപാടുകൾ വീണ വിജയനെതിരെ കണ്ടെത്തിയിരുന്നു. അന്ന് സ്ഥാപന ഉടമകളിൽ നിന്ന് മൊഴിയെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയില്ല. ഈ വിവരങ്ങളും എസ് എഫ് ഐക്ക് കൈമാറിയിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മാത്രമല്ല, സി ബി ഐയുടെ കടന്നുവരവും കൂടി ഈ കേസിൽ അനിവാര്യമാണെന്ന് പരാതി നൽകിയ ഷോൺ ജോർജ് എടുത്തു പറയുകയാണ്. വൻ തുകകളുടെ ഇടപാടും തട്ടിപ്പും നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാടും തട്ടിപ്പും അട്ടിമറിയും നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും serious fraud investigation S F I O notice അയച്ചിരുന്നു. എക്സാലോജിക് സൊല്യൂഷൻസും കെ എസ് ഐ ഡി സിയും നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതികൾ നിലപാടെടുത്തതോടെയാണ് എസ് എഫ് ഐ ഒ തുടർ നടപടികളിലേക്ക് കടന്നത്. കേരളത്തിൽ മാത്രം പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്കാണ് ഇതിനോടകം ഇ ഡി നോട്ടീസ് അയച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒ പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചത്. എക്സാലോജിക്കുമായി വീണ വിജയൻ അടക്കമുള്ളവർ എന്ത് തരം ഇടപാടാണ് നടത്തിയതെന്നാണ് നോട്ടീസിലെ പ്രധാനമായിട്ടുള്ള ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ് വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്ന് രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് ഇരുന്നൂറ്റി പതിനേഴ് പ്രകാരമാണ് S F I O Chennai ഓഫീസിലെ കെ പ്രഭു നോട്ടീസ് അയച്ചത്. ഇനി വീണ വിജയനെ രക്ഷിക്കാൻ സാക്ഷാൽ പിണറായി വിജയന് പോലും സാധിക്കുമോ എന്ന് ചോദിക്കേണ്ടി വരും. ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ വീണ വിജയൻ പതറുകയാണെങ്കിൽ സി ബി ഐ അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിലങ്ങിടുമെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും വരട്ടെ, അപ്പോൾ കാണാമെന്ന് പറഞ്ഞ മുഹമ്മദ് റിയാസിന് കൂടി ഇത്ര പെട്ടെന്ന് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല.